ഫ്രണ്ട്സ്, നമുക്കൊരു കുഞ്ഞൂട്ടൻ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മുയൽ പ്രസവിച്ചു. അഞ്ച് കുട്ടികളായിരുന്നു. പക്ഷേ ചെറിയൊരു നോട്ടക്കുറവുണ്ടായത് കാരണം ബാക്കി നാല് കുട്ടികളെ എലി കടിച്ച് ചത്തുപോയി. അപ്പോൾ നമുക്ക് ഈ ഒരാളെ മാത്രമേ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും സ്ട്രെസ് ഉള്ളതുകൊണ്ട് തന്നെ തള്ളമുയൽ കുഞ്ഞിനെ നോക്കുന്നില്ല, പാലൊന്നും കൊടുക്കുന്നില്ല. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഫോഴ്സ് ചെയ്താണ് പാലിപ്പോൾ കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുട്ടി നല്ല മിടുക്കനായിട്ടിരിക്കുന്നത് കേട്ടോ, നല്ല സ്മാർട്ടാണ് ആൾ. നല്ലപോലെ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം നമുക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു ആൾ സർവൈവ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമുക്ക് ആളെ രക്ഷപ്പെടുത്തി എടുത്താൻ എടുക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. അപ്പം തള്ളമുയലിന്റെ കൂടെ വിടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ തന്നെയാണ് ആളെ ഇപ്പം താമസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കാണണം. Thank you so much. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.